മലയാളികൾക്കൊരിക്കലും മറക്കാനാകാത്ത ഒരു നടൻ തന്നെയാണ് Murali. മുരളിയുടെ വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ ശ്രമിക്കാറുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെ വിട്ടുപിരിഞ്ഞ നടന്മാരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമവും അതേസമയം ഒരുപാട് ഓർമ്മകളും ലഭിക്കാറുണ്ട്. ഇപ്പോഴിതാ നടൻ മുരളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ വീട് തന്നെയാണ് ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ അരുവിക്കരയിലെ വീടാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് സോഷ്യൽ മീഡിയയിലെ വീഡിയോ ആയി തന്നെ എത്തുന്നത്. ആരാധകർ ഒന്നടങ്കം ഈ വീട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാതെ ആയിരിക്കുകയാണ്. ഇത് അരുവിക്കരയിലുള്ള ഒരു വീടാണ്. അദ്ദേഹം സ്ഥിരമായി താമസിച്ചിരുന്ന വീടിതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ ഭൂരിഭാഗം സമയവും അദ്ദേഹം ചിലവഴിച്ചിരുന്നത് ഇവിടെ തന്നെയായിരുന്നു. വെറുതെ വന്നിരിക്കാനും അദ്ദേഹം ഏറ്റവും കൂടുതൽ സമാധാനം കണ്ടെത്തിയിരുന്ന വീടും ഇത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് തന്നെ ഈ വീടിപ്പോൾ അനാഥപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് നോക്കാൻ പോലും ശരിക്കും പറഞ്ഞാൽ ആരും ഇല്ലാത്തൊരു അവസ്ഥ. വെറുതെ വന്നിരിക്കാൻ മാത്രമാണുള്ളത്. ഭാര്യ മക്കളും ഇപ്പോൾ കഴിയുന്നത് തിരുവനന്തപുരത്ത് തന്നെ നന്തൻകോടുള്ള അദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയിലാണ്. അരുവിക്കരയിലെ ഈ വീട്ടിൽ ഇപ്പോൾ ആരും എത്താറില്ല. തിരക്കുള്ള ജീവിതത്തിൽ പെട്ടുപോയ മനുഷ്യർക്ക് എപ്പോഴും ഇത്തരത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ വിട്ടുപോയൊരു വീട് തന്നെയാകും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അല്ലെങ്കിൽ Murali ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചിരുന്ന സ്ഥലത്തേക്ക് എത്താൻ മക്കളുടെ പ്രയാസം കാരണം തന്നെയായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും അത് നോക്കിയിരിക്കുന്നത്. നടൻ മുരളിയുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ശരിക്കും എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഭാര്യയും മക്കളും പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് അവിടെയുള്ളവർ പോലും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ശരിക്കും ഇതാണോ എന്നായിരുന്നു എല്ലാവരും ആശ്ചര്യത്തോടെ ആദ്യം നോക്കിയിരുന്നത്. പിന്നാലെയാണ് അദ്ദേഹം സമാധാനത്തോടെ ഒരു അന്തരീക്ഷത്തിൻ്റെ ചുവടിൽ വന്ന് എഴുതാനായി ശ്രമിച്ചിരുന്നൊരു വീടാണിതെന്ന് മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗം എഴുത്തുകാർക്കും, പ്രത്യേകിച്ച് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട എഴുത്തുകാർക്കും സംവിധായകന്മാർക്കും ഒക്കെ തന്നെയും ഇത്തരത്തിലെ ഒരു വീട് ഉണ്ടാകും. അവർക്ക് സമാധാനമായി സുഹൃത്തുക്കളോടൊപ്പം വന്നിരിക്കാനും ഇതുപോലെ കവിതകളോ കഥകളോ സ്ക്രിപ്റ്റുകളോ ഒക്കെ എഴുതാനുമൊക്കെ ഒരു സൗകര്യത്തിനൊരു വീട്. അത്തരത്തിൽ തന്നെ ഒന്നായി മാറിയിരിക്കുകയാണ് നടൻ മുരളിയുടെ വീട് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണ്. ഒരുപാട് നടന്മാരുടെ വീട് ഇതുപോലെ അവർ മരിച്ചതിന് ശേഷം മക്കളുടെ തിരക്ക് കാരണം ശ്രദ്ധിക്കാതെ പോകേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് നടന്മാരുടെ വീട് എല്ലാവരും കണ്ടെത്തിയിട്ടുമുണ്ട്. അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ഇതെല്ലാ മാധ്യമങ്ങളെയും ഭൂരിഭാഗവും ഇത് അറിയിക്കാറുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്.
എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും അധികം നടന്മാരുടെ കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. എത്രയൊക്കെ ആയാലും നടൻ Murali ചെയ്തു തീർത്ത കഥാപാത്രങ്ങൾക്കൊന്നും പകരമാകില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്ത വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം വ്യത്യസ്തമായി കഥകളും അതുപോലെ സ്ക്രിപ്റ്റുകളുമൊക്കെ എഴുതുന്നൊരു വ്യക്തിയായിരുന്നു. സിനിമയ്ക്കകത്ത് തന്നെ ഒരുപാട് സൗഹൃദമുള്ളത് കൊണ്ട് തന്നെ പണ്ട് Murali ജീവിച്ചിരുന്ന സമയത്ത് ഇവിടേക്ക് ഒരുപാട് പേര് എത്തുമായിരുന്നു. പല സിനിമയിലുള്ളവരും ഇവിടെ എത്തുന്നതും നാട്ടുകാർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് അതൊക്കെ ഒരു കാഴ്ചയായിരുന്നു. സമാധാനത്തിൽ വന്നിരുന്ന് എഴുതാനും സിറ്റിയുടെ എല്ലാ ചൂടുകളും മാറി നിൽക്കാനുമൊക്കെ മിക്ക സംവിധായകരും അല്ലെങ്കിൽ എഴുത്തുകാരും ഉപയോഗിച്ചിരുന്ന ഒരു വീട് തന്നെയായിരുന്നു ഇത് എന്ന് പലപ്പോഴും ഇപ്പോഴും നാട്ടുകാർ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഇവിടെയുള്ള നാട്ടുകാർ പലരും മുരളിയെ കണ്ട ഓർമ്മകൾ പോലും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും ഇത് കൃത്യമായി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.